നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. wadakkanchery നഗരസഭാ കൗൺസിൽ യോഗം ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ തമ്മിലുള്ള കയ്യാങ്കളിയുടെ വേദിയായി. കോൺഗ്രസ് കൗൺസിലർ SAA ആസാദിനെതിരെ ഭരണപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം യോഗത്തിൽ വാക്കുതർക്കത്തിന് കാരണമായി. സഹോദരന്റെ വ്യാജ ഒപ്പിട്ട് വായ്പയെടുത്ത് വിശ്വാസ വഞ്ചന കാണിച്ചു എന്നാണ് പ്രമേയത്തിലെ പ്രധാന ആരോപണം. പ്രമേയം ചർച്ച ചെയ്യാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് UDF പ്രതിഷേധിച്ചെങ്കിലും ചെയർമാൻ പാസാക്കിയതായി പ്രഖ്യാപിച്ചു. കൗൺസിൽ ഹാളിൽ രൂക്ഷമായ വാക്കുതർക്കം നടന്നതിനു ശേഷം ഭരണപക്ഷാംഗങ്ങൾ ഇറങ്ങിപ്പോയതോടെ UDF പ്രതിഷേധം തുടർന്നു. നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് ആസാദ് പറഞ്ഞു. kalamandalam ചരിത്രത്തിൽ ഇടം നേടി 15 വയസ്സുകാരി സാബ്രി കഥകളിയിൽ അരങ്ങേറ്റം കുറിക്കുന്ന ആദ്യ മുസ്ലിം പെൺകുട്ടി. കൊല്ലം ആഞ്ചൽ സ്വദേശിനിയായ ഈ തട്ടമിട്ട കഥകളിക്കാരി അടുത്ത മാസം 2-ാം തീയതി അരങ്ങിലെത്തും. കഥകളി കുലപതി പത്മശ്രീ ഡോക്ടർ kalamandalam ഗോപി ആശാനാണ് സാബ്രിക്ക് ആദ്യ മുദ്രകൾ പകർന്നു നൽകിയത്. സാബ്രിയും 6 സഹപാഠികളും ചേർന്ന് kalamandalam കൂത്തമ്പലത്തിൽ പുറപ്പാട് എന്ന കഥകളി അരങ്ങേറ്റമായി അവതരിപ്പിക്കും. ബസ്സിൽ കുഴഞ്ഞു വീണ യുവതിക്ക് ബസ് ജീവനക്കാർ രക്ഷകരായി. തൃശൂർ കുന്നംകുളം റൂട്ടിലോടുന്ന ജോണീസ് ബസ് ജീവനക്കാരാണ് രക്ഷകരായത്. മുണ്ടൂർ സ്വദേശിയായ യുവതിയാണ് സംയോജിതമായ ഇടപെടൽ മൂലം രക്ഷപ്പെട്ടത്. യുവതി കുഴഞ്ഞു വീണ ഉടൻ മറ്റ് യാത്രക്കാരെ ഇറക്കിയ ശേഷം ജീവനക്കാർ അതേ ബസ്സിൽ തൃശൂർ അശ്വിനി ആശുപത്രിയിലേക്ക് എത്തിച്ചു. യുവതി അപകടനില തരണം ചെയ്തു സുഖം പ്രാപിക്കുന്നു. വനം വകുപ്പിലെ ഫണ്ട് ദുരുപയോഗം. വിജിലൻസ് ഓപ്പറേഷൻ വനരക്ഷ എന്ന പേരിൽ സംസ്ഥാന വ്യാപകമായി മിന്നൽ പരിശോധന. റോഡ് നിർമ്മാണം, ഫയർ ലൈൻ, സോളാർ മതിൽ നിർമ്മാണം ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ വ്യാപക ക്രമക്കേടുകൾ നടക്കുന്നതായി വിജിലൻസിന് വിവരം ലഭിച്ചിരുന്നു. wadakkanchery ഉൾപ്പെടെ സംസ്ഥാനത്തെ 71 ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകളിലാണ് ഒരേ സമയം പരിശോധന നടന്നത്. വേലൂർ ഹൈസ്കൂൾ ഗ്രൗണ്ടിന്റെ ഒരു ഭാഗം സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി നഷ്ടപ്പെടുത്തിയെന്ന് ആരോപിച്ച് കോൺഗ്രസ് പഞ്ചായത്ത് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. കുട്ടികളുടെ കളിസ്ഥലം സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം പ്രതിഷേധം നടത്തിയത്.